നമ്മളിപ്പം കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിലേക്ക് എത്തി കേട്ടോ. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ എന്തുമാത്രം വാഹനങ്ങളാണ് കിടക്കുന്നത് നോക്കിയേ. തമിഴ്നാട്ടിലേക്കും ഒക്കെയുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ വന്നാണ് പോകുന്നത് കേട്ടോ. ഷാജി മോട്ടോഴ്സ് എന്ന് പറഞ്ഞ ബസ് കിടക്കുന്നു. ഇത് കണ്ണൂരേക്കുള്ളതാണ്, കൊന്നക്കാട്. ഞാനിവിടെ ചോദിച്ചപ്പോൾ ഇവിടുന്ന് വൈകുന്നേരം മൂന്ന് നാൽപ്പതിന് ഈ വണ്ടി എടുത്ത് രാവിലെ ആറ് മണിക്ക് കൊന്നക്കാട് എത്തുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഒരു ദിവസം പറ്റുമെങ്കിൽ നമുക്കിതിലൊരു യാത്ര ചെയ്ത് നോക്കണം. നമ്മുടെ കട്ടപ്പന ബസ്സൊക്കെ അപ്പുറത്തെ സൈഡിൽ കിടപ്പുണ്ട്. മുണ്ടക്കയം ബസ് സ്റ്റാൻഡ് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് മുണ്ടക്കയം ടൗണിൻ്റെയൊക്കെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. താഴോട്ട് പോയി കഴിഞ്ഞാൽ ലത്തീൻ പള്ളി ഒക്കെ കാണാം നമുക്കിവിടെ. ഈ പള്ളിയുടെ അതിലെ കൂടെ നമുക്ക് അപ്പുറത്തെ പുഴ സൈഡിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളാ പുഴ സൈഡിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ലത്തീൻ പള്ളിയുടെ അതിലെ കൂടെ നമ്മൾ ഇറങ്ങി താഴോട്ട് പോവുകയാണ്. ഈ വഴിക്ക് മുകളിലോട്ട് പോയ പള്ളിയാണ്. ഈ ഇടത്തോട്ട് മാറി നമ്മളിങ്ങനെ ഒരു ഷോർട്ട് കട്ട് വഴിയായിട്ടാണ് പാലത്തിനടുത്തേക്ക് പോകുന്നത്. ഇവിടെ എല്ലാം പാർക്കിംഗ് ഏരിയ കേട്ടോ. ഇത് പ്രൈവറ്റ് ആയിട്ടുള്ള പാർക്കിംഗ് ഏരിയ ആണ്. പൈസ കൊടുത്ത് നമുക്ക് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാം. ഇതിലെ കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് മുണ്ടക്കയത്തെ പുഴയുടെ അടുത്തേക്ക് ചെല്ലാം. പുത്തൻചന്ത.
നമ്മൾ ഇതിലേ അങ്ങോട്ട് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാ വരാം, തോട്ടിലെ വെള്ളം ഒന്ന് കണ്ടുവരാം. അതാണ് ഇതിലേ അങ്ങ് ഇറങ്ങിയേക്കാന്ന് വെച്ചോ കേട്ടോ.
അക്കരെ ഇക്കരെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഷോർട്ട് കട്ട് വഴിയായിട്ട് എളുപ്പം വരാവുന്ന ഒരു മേഖലയാണിത്. ഇതിലേക്ക് ആൾക്കാർ അങ്ങോട്ട് ഇവിടെ ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലൂടെ വാഹനം നമുക്ക് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ഇതുവഴി നമുക്കങ്ങ് നടന്നു പോകാനേ പറ്റുള്ളൂ. ക്രോസ് വേ പാലമാണത്. ഇവിടെ ഒരു വെജിറ്റബിൾ മാർക്കറ്റൊക്കെ നമുക്ക് കാണാം. ഈ വഴി സൈഡിൽ ഇതുപോലെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഹൈറേഞ്ചിലെക്കാട്ടി സാധനങ്ങൾക്കൊക്കെ ഒരുപാട് വിലക്കുറവാന്ന് തോന്നുന്നു. വില എഴുതിയിട്ടിരിക്കുന്നതുണ്ടോ? അറുപത് രൂപ കൊടുക്കേണ്ടടുത്ത് അമ്പത് രൂപ ഉള്ളൂ കിഴങ്ങിനൊക്കെ. തേങ്ങ രണ്ട് കിലോ നൂറ് രൂപയൊക്കെ ഉള്ളൂ. ക്രോസ് വേ പാലത്തിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ മുണ്ടക്കയം പുഴയൊക്കെ കണ്ടോ? ഈ ഒരു വഴി ബൈപ്പാസ് റോഡാണ്. നമ്മൾ ഹൈറേഞ്ചിൽ നിന്നൊക്കെ വരുന്നവർക്ക് ടൗണ് കൂടാതെ ഇതിലേ അങ്ങ് പോകാം കേട്ടോ. ക്രോസ് വേ പാലം ഒരു ദൂരക്കാഴ്ച നമുക്ക് കാണാം. വെള്ളമൊക്കെ ഇപ്പോൾ ഒത്തിരി കുറവാണേ. കഴിഞ്ഞ മഴയത്തൊക്കെ വലിയ വെള്ള പ്രശ്നമൊക്കെ ഉണ്ടായി. ഇതിൽ നിന്ന് ഇവിടുന്ന് ഒരാൾ വെള്ളത്തിൽപ്പെട്ടു പോയി എന്നൊക്കെ പറയുന്നത് കേട്ടു. മരിച്ചു പോയെന്നാണ് തോന്നുന്നേ. ഇപ്പോൾ പുഴയിലേതായാലും വെള്ളം വളരെ കുറവാണ് കേട്ടോ. എന്നാലും മഴയങ്ങ് പെയ്യുവാണെങ്കിൽ ഭയങ്കരമായിട്ട് വെള്ളം കയറി വരുവേ. ഈ പാലത്തിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ട് കുറച്ചേ ആയുള്ളൂ. കാരണം വെച്ചാൽ ഇത് ഒരു മൈൻ്റനൻസ് വർക്കൊക്കെ ചെയ്തതായിരുന്നു പാലമൊക്കെ. പുഴയുടെ ഭംഗി ഒരു വേറെ ലെവലാട്ടോ. അക്കരെ കൂടെ എന്ത് വീടുകളാണ് പുഴയോരത്തോടെ ഇരിക്കുന്നതെന്ന് നോക്കിയേ. മഴ വരുമ്പോഴാണ് ഇതെല്ലാം വിഷയമാകുന്നത്. അങ്ങോട്ടെല്ലാം വെള്ളം നല്ല രീതിയിൽ കയറുവേ. പ്രകൃതി അത് കൊണ്ടുപോകും, വീണ്ടും മനുഷ്യൻ പണിത് വെക്കും. ഇതാണ് സ്ഥിരം പരിപാടി. നമുക്കിനി ഇവിടുന്ന് ടൗണിലേക്ക് അങ്ങ് പോകാം കേട്ടോ.
ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന എരുമേലി ഭാഗത്തേക്കും ശബരിമല ഭാഗത്തേക്കൊക്കെ ഇതിലെ ഒത്തിരി വാഹനങ്ങൾ കടന്നു പോകാറുണ്ട്. നല്ല ഉണക്കമീനൊക്കെ കിടക്കുന്ന കേട്ടോ. കുറച്ച് മേടിച്ചുകൊണ്ട് പോകാമായിരുന്നല്ലേ. അടിപൊളി മീനാ. തൊട്ടപ്പുറത്ത് തന്നെ പച്ചമീൻ മാർക്കറ്റും ഉണ്ട്. ഇവിടെ നല്ല ഫ്രഷ് മീനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല വിലയായിരിക്കും. അയലയൊക്കെ കിടക്കുന്നുണ്ടോ? അയലയുണ്ട്, കണവയുണ്ട്, ആകോലിയുണ്ട്, കിളിമീനുണ്ട്. ഇവിടെ ഒരു പലഹാരക്കടയുണ്ട്. ഒരു ബജ്ജിക്കടയാണ്, പലഹാരക്കടയല്ല. ചായ കുടിക്കാനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. നമ്മളവിടുന്ന് ചായ കുടിച്ചില്ല കേട്ടോ. നമ്മളിനി ടൗണിലേക്ക് മുകളിലോട്ട് കയറാൻ വേണ്ടിയാണ് നോക്കുന്നത്. ഇവിടെ വാഹനങ്ങളുടെ തിരക്ക് അതിഭയങ്കരമായ തിരക്കാണേ. ഇവിടെ ഒരു പച്ചക്കറി കിറ്റ് കൊടുക്കുന്നൊരു കടയുണ്ട്. ഒരു പെട്ടിയോട്ടയിലൊക്കെ ഉള്ള പരിപാടികളാണ്. മനുഷ്യന് ജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ പണികൾ വേണ്ടേ. ഈ കിറ്റാണ് കേട്ടോ. ഈ ഒരു കിറ്റിന് നൂറ് രൂപ ഉള്ളൂ. ഞാൻ ചോദിച്ചപ്പം എന്നോട് നൂറ് രൂപ എന്നാണ് പറഞ്ഞത്. ഇനി നമുക്ക് ടൗണിലേക്ക് പോകാം അല്ലേ. ഇവിടുത്തെ വഴിക്ക് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി വീതിയൊക്കെ കുറവാണേ. ഇതൊരു ബൈപ്പാസ് റോഡായിട്ട് കിടക്കുന്നതാണ്. ബൈപ്പാസ് അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ജംഗ്ഷനിൽ കയറി റൈറ്റിലുള്ള വഴി നമ്മുടെ ഹൈറേഞ്ചിലേക്കുള്ള വഴിയാണ്. ലെഫ്റ്റിലുള്ള kottayam ഭാഗത്തേക്കൊക്കെ പോകുന്നത് മുണ്ടക്കയം ടൗണിലേക്കുള്ള റോഡൊക്കെയാണ്. ഹൈറേഞ്ചിൽ നിന്ന് വരുന്ന റോഡ് കണ്ടോ? ഇവിടെ ഭയങ്കര ട്രാഫിക് ജാമാണ്. നമ്മൾ നോക്കി കണ്ട് കടന്നില്ലെങ്കിൽ വണ്ടി വന്ന് തട്ടും കേട്ടോ. മുണ്ടക്കയം ടൗണിൻ്റെ ഒരു ദൂരക്കാഴ്ച കണ്ടോ? മനോഹരമായ മുണ്ടക്കയം പട്ടണം ഒരു മലയോര പട്ടണമാണ് കേട്ടോ. റബ്ബറാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കൃഷി. ഇത് കണ്ടോ, ഇത് ഈ പോത്തിൻ്റെ കൊമ്പ് കൊണ്ടൊക്കെ ചീപ്പൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നതാണേ. ചീപ്പിൻ്റെ ചീപ്പുണ്ട്, ഇരുകോലിയുണ്ട്. ഇതിൻ്റെയൊക്കെ വില എന്ന് വെച്ചാൽ നൂറ് രൂപ വിലയാണ് ഒരു ചീപ്പിനും ഇരുകോലിക്കുമൊക്കെ. പക്ഷേ ഈ കൊമ്പൊക്കെ ഇപ്പോൾ അവർക്കധികം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതിൽ ഇത്രയും പണിയൊക്കെ ചെയ്ത് ഉണ്ടാക്കണ്ടേ. ബസ് സ്റ്റാൻഡിലെ തിരക്കേ ചെറുതൊന്നുമല്ല. ഒരു സ്വിഫ്റ്റ് ബസ് ഇറങ്ങി വരുന്നുണ്ട്. കട്ടപ്പനയ്ക്കായിരുന്നെങ്കിൽ അതേ നമുക്ക് കയറാമായിരുന്നു. ഇത് തിരുവനന്തപുരത്തിന് പോകുന്ന വണ്ടിയാണ് കേട്ടോ. നമുക്ക് കട്ടപ്പനയ്ക്കുള്ള വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ കുറേ പലഹാര കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഇത് കടകളിലിരിക്കുന്നതാണ്. അല്ലാതെ തന്നെ ഈ പിന്നെ കൊട്ടയ്ക്കകത്ത് ഉണ്ണിയപ്പമൊക്കെ വിൽക്കുന്ന ആൾക്കാരും ഈ ബസ് സ്റ്റാൻഡിൽ. അല്ലാതെ മുണ്ടക്കയം സ്റ്റാൻഡിലെ ഒരു സ്പെഷ്യൽ പരിപാടിയാണ് കേട്ടോ. മറ്റുള്ളവർ എവിടെ ചെന്നാലും അത് കാണാനില്ല. ഇത് വർഷങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കച്ചവടക്കാരൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ ബസ്സൊക്കെ തപ്പിപ്പിടിച്ച് ബസ്സേ കയറാം. സ്റ്റാൻഡിൻ്റെ ഒരു കാഴ്ച നമുക്കൊന്ന് കാണാം. ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങൾ ഈ ബസ് സ്റ്റാൻഡിന് ചുറ്റുമുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ബസ്സേ കയറി, കട്ടപ്പന ബസ്സാണ്. ബസ് മുന്നോട്ടെടുത്തു. ഇനി നമുക്ക് ഹൈറേഞ്ചിൻ്റെ വർണ്ണക്കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോകാം. എനിക്ക് മുന്നിൽ തന്നെ ഒരു സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവാം. എരുമേലിക്കൊക്കെ തിരിയുന്ന ജംഗ്ഷൻ നമ്മൾ നേരത്തെ താഴെ നിന്ന് ആ പുഴ സൈഡിൽ നിന്ന് കയറി വന്നില്ലേ, ആ ഒരു ജംഗ്ഷനാണേ.
ഇനി ഈ വഴി നമുക്ക് മെല്ലെ അങ്ങ് പോവാം. കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ മുണ്ടക്കയം കല്ലേപ്പാലം. ഇത് ഇവിടെയൊക്കെ നോക്കിയാൽ എത്ര ഭയങ്കരമായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു അറിയാമോ? ആ മഴ പെയ്തപ്പോൾ വെള്ളമൊക്കെ ഒരുപാട് വന്നതാണേ. ഇപ്പോൾ പുഴ വറ്റിക്കിടക്കുക. അവർ അതിലെ ഇതിലേക്കേ ഉള്ളൂ ശകലം വെള്ളമെന്ന് പറയാം. സ്കൂള് വിട്ട് പിള്ളേരൊക്കെ വരുന്നുണ്ടേ. ഇപ്പം നമ്മൾ നാല് മണി ഒരു മൂന്നര നാല് മണി സമയത്താണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുഴ കണ്ടോ? രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഇരുപതിലൊക്കെ ഭീകരനായ പുഴയാണത്. കൂട്ടിക്കൽ ഏന്തയാറെല്ലാം തകർത്തു വാരി മഴ പെയ്ത് ഉരുളുപൊട്ടി എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. ഇപ്രാവശ്യം പ്രശ്നങ്ങൾ മുഴുവൻ വയനാട്ടിലോട്ടാണ് പോയത്. അപ്പം നമുക്ക് വഴി സൈഡ് കാഴ്ചകളൊക്കെ കണ്ട് ചെറിയ റബ്ബർ തൈ മര ഒക്കെ നിൽക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ നേരത്തെ കൈതയൊക്കെ ഉണ്ടായിരുന്നേ. കൈതയൊക്കെ പോയി റബ്ബർ തൈകൾ വലുതായി. നമ്മൾ മുപ്പത്തഞ്ചാം മൈലിലേക്ക് എത്തിയേ. മുപ്പത്തഞ്ചാം മൈലാണ് ഹൈറേഞ്ചിൻ്റെ കവാടം. കല്ലേപ്പാലം കഴിഞ്ഞാൽ നമ്മൾ ഇടുക്കിയിലെ കൂടെ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തഞ്ചാം മൈലിലും നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്തെ റബ്ബറൊക്കെ വെട്ടി മാറ്റിയിട്ട് ഒത്തിരി കൈതയൊക്കെ വെച്ച് നല്ലൊരു വ്യൂ പോയിന്റ് പോലെ ഇവിടെ ആയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോഴും അങ്ങനെ തന്നെ റബ്ബർ തൈകളൊക്കെ അങ്ങനെ കയറി വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ കൈതപ്പാടമൊക്കെ ഇല്ലാണ്ടാവും. ഇവിടെ റബ്ബറായിരിക്കും മൊത്തത്തിൽ വരിക. ഭയങ്കരമായ റബ്ബർ തോട്ടമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നേ. വർഷങ്ങൾ കുറേ പഴകിയപ്പോൾ പാലൊക്കെ കിട്ടാതെ ഇപ്പോൾ റബ്ബറൊക്കെ വെട്ടി മാറ്റി കൈതയും റബ്ബർ തൈയൊക്കെ പിന്നെയും വെച്ചിരിക്കുന്നതാണേ. ഇവിടുന്ന് അങ്ങോട്ട് ഇഷ്ടംപോലെ കാഴ്ചയാണ്. കാഴ്ചയ്ക്ക് ഒരു പഞ്ഞവും ഇല്ലെന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പം മുകളിലെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയുടെ മുകൾ വശത്തായിട്ടാണ് ഇപ്പോഴിവർ കൈത തോട്ടമൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടേ. പോകും വഴി നമുക്കത് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ അവിടെ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ. ഈ ഒരു ഭാഗമൊക്കെ ആണ്. പക്ഷേ നമുക്കൊരു വൺ സൈഡ് കാഴ്ചയേ ഇവിടെ കിട്ടുന്നുള്ളൂ. കാരണം മഴ ഇപ്പോൾ പെയ്യുമോ എന്നൊരു സംശയമുണ്ടേ. അതുകൊണ്ടേ ഇതുണ്ട് എന്ത് കടകളായി വഴി സൈഡിലുള്ളതെന്ന് നോക്കിയേ. അതെല്ലാം ശബരിമല സീസണിലുള്ളതാ കേട്ടോ. ഇപ്പോൾ കൊടികുത്തി എത്തിയേ. കൊടികുത്തി വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഒരുപാട് ആൾക്കാരൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ് കേട്ടോ. ഇവിടെ മുകളിലൊരു അമ്പലമുണ്ട്, ഒരു കുരിശുപള്ളിയുണ്ട്. ഇനി അടുത്തത് നമുക്ക് വരുന്നത് പെരുവന്താനമാണ്. ഇവിടെയും ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇടത് സൈഡിൽ നിന്ന് താഴോട്ട് നോക്കിയാലേ മനോഹരമായ നാട്ടിൻപുറ കാഴ്ചകൾ കാണാം. നാട്ടിൻപുറമല്ല, ശരിക്കും അത് ഇടുക്കി ജില്ലയുടെ കാഴ്ചകളൊക്കെ തന്നെയാണ്. ഇവിടെ ഒരു താഴ്വാരമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ വെള്ളപ്പൊക്കം ഉരുൾപൊട്ടലൊക്കെ കണ്ടപ്പോൾ ഈ സൈഡൊക്കെ ഇടിഞ്ഞു പോയതായിരുന്നു. ഇവിടുന്ന് കുറച്ച് മേളിൽ ആ റോഡ് കംപ്ലീറ്റ് ഇടിഞ്ഞ് താഴെ പോയായിരുന്നു. ഇവിടെ പോയി പുല്ലുമേട് ആ ഭാഗത്ത് ഇടിഞ്ഞു പോയി.
ഭയങ്കര മഴയായിരുന്നു കേട്ടോ രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടങ്ങളിലൊക്കെ. ഈ മല ഇവിടെ നിന്ന് നമ്മൾ അക്കരെ ഇതുണ്ട്, ഈ കാണുന്ന കെട്ടൊക്കെ കണ്ടോ, ഇതൊക്കെ അവിടെ ഇടിഞ്ഞ് താന്ന് പോയിട്ട് പിന്നെ കെട്ടി ഉണ്ടാക്കി എടുത്തിരിക്കുന്ന റോഡിൻ്റെ സൈഡേ. ആ ഭാഗത്തോട്ട് കണ്ടോ, ആ മല കൂട്ടിക്കൽ ഭാഗമൊക്കെയാണ്, എൻ്റെ ആ സൈഡൊക്കെയാണ് അങ്ങോട്ടൊക്കെ ചുഴിപ്പ് ആ മേഖലയൊക്കെ. അവിടെയൊക്കെ ചറവറ ചറവറാന്ന മലയെ നല്ല ഉരുൾ പൊട്ടിയിട്ടുണ്ടായിരുന്നേ. അവിടെയല്ലേ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതാണോ അതിൻ്റെ കാരണമെന്നും അറിയത്തില്ല, ഇനിയിപ്പോൾ അല്ലാതെ ഉരുൾ പൊട്ടിയാണോ എന്നും അറിയത്തില്ല. എന്തായാലും ഭീകരമായ അവസ്ഥയായിരുന്നു ആ സമയത്തൊക്കെ. ഇവിടെ കണ്ടേ വഴി സൈഡിലൊക്കെ ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള വീടുകളാണ് ഈ താഴെയൊക്കെ ഇരിക്കുന്നത്. ഇത് ഈ വീടൊക്കെ കണ്ടോ, ഓടിട്ട വീടൊക്കെ, ഇതിനൊക്കെ എത്ര വർഷം പഴക്കം ഉണ്ടാവും അല്ലേ. നമ്മളങ്ങനെ മെല്ലെ കയറ്റം കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ പെരുവന്താനത്തേക്കാണ് ചെല്ലുന്നത് കേട്ടോ. പെരുവന്താനത്തിന് ബോർഡ് അവിടെ വെച്ചിട്ടുണ്ടേ. പെരുവന്താനം പട്ടണത്തിലേക്കെത്തി. പട്ടണമല്ല, ഒരു ചെറിയ സിറ്റിയാണേ. കുറച്ച് കടകളും കമ്പോളങ്ങളും ഒക്കെ ആയിട്ടാണ് പെരുവന്താനം സിറ്റി ഉള്ളത്. ഇതിനടുത്തായിട്ട് ചുഴിപ്പും അമലഗിരി അതും ഇതൊക്കെ ആയിട്ട് കുറേ ഇട ഇടയിടെ ചെറിയ ചെറിയ ടൗണുകളൊക്കെ ഈ താഴെയൊക്കെ ഉണ്ട്. ആ ഭാഗത്തു നിന്നൊക്കെ ഇത് ഈ പിള്ളേർ ഈ താഴെ ഒരു സ്കൂളും പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ആണ് പഠിക്കുന്നത്. അവിടുന്ന് സ്കൂൾ വിട്ട് കയറി വരുന്നതാണേ. മനോഹരമായ കാഴ്ചകൾ വഴി സൈഡ് നിറച്ചും. ആ അതിലെയാണ് പോകുന്നത് കേട്ടോ താഴോട്ടെ ആ റോഡ്. അത് താഴെ ചുഴിപ്പിലോട്ടൊക്കെ പോകാവുന്ന റോഡാണ്. നമ്മൾ നേരെ എൻ എച്ച് എൺപത്തഞ്ചേ കൂടെ തന്നെ ഇങ്ങനെ വരുവാണ്. ഈ വഴിക്ക് നമുക്ക് നേരെ പോയാൽ കുമളി, തമിഴ്നാട്, കമ്പം, തേനി, മധുര ഒക്കെ നേരെ കിടക്കുന്ന ഒറ്റ റോഡായത് കേട്ടോ. കുട്ടിക്കാനത്ത് തന്നെ ജംഗ്ഷൻ തിരിയുന്നുള്ളൂ. കുട്ടിക്കാനത്ത് നിന്ന് തിരിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞാൽ നമ്മൾ കട്ടപ്പന ഭാഗത്തേക്കൊക്കെ പോരും. അതിലേ വന്നാലും നമുക്ക് നേരെ തമിഴ്നാടും രാമക്കൽമേടും ഒക്കെ പോകാവേ. ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ ബസ്സിലെ യാത്രയൊക്കെ? നമുക്കിങ്ങനെ കുറച്ച് യാത്രകളൊക്കെ തുടങ്ങണമെന്നൊരു താല്പര്യമുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം പ്രകൃതി കാഴ്ചകളൊക്കെ. അങ്ങനെയല്ലാതെ കുറച്ച് ബസ് ട്രാവലും നല്ല പച്ചപ്പ്, നല്ല വർണ്ണ മനോഹരമായ കാഴ്ചകളാണ് അങ്ങോട്ടെല്ലാം കാണാവുന്നത്. ആ ഒരു സൈഡൊക്കെ കണ്ട ആ മലയൊക്കെ, അവിടെയൊക്കെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് മലയൊക്കെ ഇടിയുന്നതൊക്കെ.
ഇനി കുട്ടിക്കാനത്തേക്ക് കുറച്ച് ദൂരം കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ചുഴിപ്പ് ഭാഗമൊക്കെ കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ പച്ചപ്പുള്ള മഞ്ഞ് മൂടിയ മലനിരകളൊക്കെയാണ് അങ്ങ് കാണുന്നത്. ഇതുകൊണ്ട് ഇവിടെയൊക്കെ മനോഹരമായ വീടുകളൊക്കെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നുണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ റോഡിൻ്റെയൊക്കെ വീതി കൂട്ടേണ്ട സമയം കഴിഞ്ഞു പോയതാണ്. തമിഴ്നാടുമായിട്ട് ബന്ധിച്ച് പോകുന്ന ഒരു റോഡാണിത്, കെ കെ റോഡ്. ഒരുപാട് പഴക്കമുള്ള റോഡും. ഈ കഴിഞ്ഞ ഇടയ്ക്ക് കുറച്ചൊക്കെ ഇടിച്ചൊക്കെ ഇവിടെയൊക്കെ കുറച്ച് വീതി കൂട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശബരിമല സീസൺ ആയി കഴിഞ്ഞാൽ ഇവിടെയൊന്നും റോഡിനൊന്നും ഒട്ടും തന്നെ വീതി ഉണ്ടാവുകയില്ല. അതുപോലെ രാത്രിയും പകലും ആ ഒരു മൂന്ന് മാസം ഇതിലേ വരുന്ന വണ്ടിക്കൊരു കയ്യും കണക്കുമില്ല. അതുപോലെ വാഹനങ്ങൾ ഇറങ്ങി വരുന്ന ഒരു വഴിയായത് കേട്ടോ. ഇതാ ഇവിടെയും വലിയ കെട്ടിടങ്ങളൊക്കെ വഴി സൈഡിൽ പണിത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. പക്ഷേ ചില സമയത്ത് അത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു പേടിയാവും. ഇത്രയും വിളുമ്പത്ത് ഇത്രയും വലിയ കെട്ടിടങ്ങളൊക്കെ ഇതാ പിന്നെയും പണിതുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിനൊക്കെ അനുമതി കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ ആ മലനിരകളിൽ കൂടെ ഒക്കെ കണ്ടോ ഉരുൾ പൊട്ടിയ ചാലും അവിടെയൊക്കെ വീണ്ടും വീണ്ടും വീടുകളുടെ നിർമ്മാണവും ഒക്കെ നടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെയൊക്കെയാണ് ഈ മലകളൊക്കെ ഇടിഞ്ഞിങ്ങ് പോരുന്നത്. അവിടെ നിർമ്മാണ പ്രവർത്തനമൊക്കെ നടത്തി കഴിയുമ്പോൾ നമ്മുടെ ഡ്രൈവർ സാറ് ഒന്നും അറിയാതെ വണ്ടി വിട്ടുകൊണ്ടിരിക്കുകയാണ്. വാഹനത്തിൽ ആൾ കുറവാണേ ഈ സമയമൊക്കെ ആയതുകൊണ്ടേ. ഒന്നാമത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ ഈ റോട്ടിൽ കട്ടപ്പനയ്ക്കും കുമളിക്കും തമിഴ്നാട്ടിലേക്കൊക്കെ എപ്പോഴും ബസ്സുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു റോഡാണിത്. അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കും. അതിന് മാത്രമുള്ള ആളൊന്നും ഇപ്പം ബസ്സിലൊന്നും കയറാനില്ല. ഇനി നമ്മൾ എത്തുന്ന അടുത്ത ജംഗ്ഷൻ പുല്ലുപാറയാണ് കേട്ടോ. പുല്ലുപാറയിൽ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റൊക്കെ ഇവിടെയുണ്ട്. അതൊക്കെ കടന്ന് വേണം പോകാനായിട്ട്. ഇവിടെയും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലുമൊക്കെ പ്രകൃതിയുടെ വിളയാട്ടമുണ്ടായ സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഈ കയറി ചെല്ലുമ്പോൾ ആ വളവ് കണ്ടോ, ആ വളവിൻ്റെ അവിടെ നിന്നൊക്കെ മുകളിൽ നിന്നൊക്കെ മലയൊക്കെ ഇടിഞ്ഞു വന്ന് റോഡൊക്കെ ബ്ലോക്കായിരുന്നു. രണ്ട് ദിവസമൊക്കെ വാഹനങ്ങൾ ഇതിലെ പോകാതെ ബ്ലോക്കായി എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മൾ ആ സമയത്ത് ഇതിലെ വന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലാണ് ഏറ്റവും ഭയങ്കരമായിട്ട് മലയിടിച്ചിലൊക്കെ ഉണ്ടായത്. വയനാട്ടിലേക്കൊരവസ്ഥ കണ്ടില്ലേ ഇപ്പോൾ. നല്ല മനോഹരമായ ഭൂമിയായിരുന്നു. അതിന് മേളിൽ കൂടെ ഉരുളെടുത്ത് പോയി കഴിഞ്ഞപ്പോൾ ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു, കൃഷി നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, എന്തെല്ലാം സംഭവങ്ങളുണ്ടായി.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പം മഴ പെയ്യുന്നതെന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ മഴ മൂന്ന് മാസം നാല് മാസം മഴ പെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം അധികം മഴ പെയ്യല്ല, പത്തോ പതിനഞ്ചോ ഇരുപതോ മഴയൊക്കെ പെയ്യുള്ളൂ. ആ പെയ്യുന്ന മഴയാണ് പെരും പെയ്ത്താണ് പെയ്യുന്നത്. മണ്ണെല്ലാം മുറിഞ്ഞു പോരുക. നിങ്ങൾ കണ്ടോ, അക്കരെ കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് ഇവിടുന്ന് കാണാവേ. ഈ മരങ്ങളുടെ അപ്പുറത്തൂടെ നോക്കുമ്പം കണ്ടോ, അവിടെയൊക്കെ ചെറിയ ചാലുചാലായിട്ട് പുഴ ഇങ്ങനെ ഒഴുകി വരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മണ്ണൊക്കെ ഇടിച്ച് നിരത്തിയിരിക്കുന്നതും കെട്ടിടങ്ങൾ പണിതുകൊണ്ടിരിക്കുന്നതും ഒക്കെ കണ്ടോ. ആ മലയുടെ മുകളിലെല്ലാം കെട്ടിടങ്ങൾ പണിതുകൊണ്ടിരിക്കുവാണേ. അപ്പം ഒക്കെ ഭൂമിക്ക് അവിടെ വിള്ളൽ വന്നുകൊണ്ടിരിക്കുക ഈ ഇടിക്കലും നിരത്തലും ഒക്കെ നടത്തുമ്പോഴേ. അങ്ങനെയൊക്കെയാണ് ഈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്ന ഒരു പരിധിവരെ അതൊക്കെ തന്നെയാണ് കാരണം. ശരിക്കും പറഞ്ഞാൽ മലയുടെ മുകളിലൊക്കെ ഗവൺമെൻറ് സംരക്ഷിച്ച് നിർത്തി അവിടെ പ്രശ്നമൊന്നും ഉണ്ടാകാതെ നോക്കേണ്ടത് അത്യാവശ്യ ഘട്ടമാണ്. ഇതുണ്ട് ഈ സൈഡൊക്കെ റോഡ് വിണ്ടിരിക്കുവാണ്. അവിടെ വീപ്പ വെച്ചിരിക്കുന്നുണ്ടോ സിഗ്നലൊക്കെ, അവിടെയൊക്കെ റോഡ് താഴെ വിണ്ടിരിക്കുവാണ്. ഈ വിണ്ടിരിക്കുന്നതിൻ്റെ ആ സൈഡിലാണ് ഇതുണ്ട് ഈ കെട്ടിടങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇതിൻ്റെ മുകളിൽ ഭയങ്കരമായ ചെങ്കുത്തായ മലയും പാറയുമാണ്. അതൊക്കെ വെട്ടിയിരുത്തിയിട്ടാണ് ഇവിടെ റോഡൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊന്നും ഒരു സുരക്ഷിതമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ശക്തമായ മഴയൊക്കെ ഉണ്ടായാൽ ഇവിടെയും മണ്ണിടിച്ചിലൊക്കെ, എവിടെ മണ്ണിടിയുമെന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അത്രയും ഇതാണ്. ഇതെവിടെയൊക്കെ റോഡ് വരെ താന്നു പോയിട്ടുണ്ടേ. ഈ റോഡൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു വീതി കൂട്ടി പണിതെന്ന്. പക്ഷേ വീതി കൂട്ടി പണിയുമ്പോൾ അതിൻ്റേതായ ആ രീതിയിൽ പണിതിട്ടേ കാര്യമുള്ളൂ. ഭൂമിക്ക് ക്ഷതം വരാൻ പാടില്ല, പരിക്ക് പറ്റാൻ പാടില്ല, ജനങ്ങളുടെ സുരക്ഷ നോക്കണം, വാഹനങ്ങളുടെ സുരക്ഷ നോക്കണം. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ മുറിഞ്ഞപുഴ എന്ന സ്ഥലത്തേക്കാണ് എത്തുന്നത്. ഇവിടുന്ന് നമുക്ക് അക്കരയിൽ ആ മലകളിലൊക്കെ കണ്ടോ എന്തുമാത്രം വീടുകളൊക്കെ പണിയുന്നതെന്ന് നോക്കി. ജനങ്ങളിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്, താമസിക്കാനിടയില്ല. കുറേ ആൾക്കാർക്ക് ടൗണ് മതി, കുറേ ആൾക്കാർക്ക് മലമ്പ്രദേശം മതി, പിന്നെ കുറേ ആൾക്കാർക്ക് മലകളിൽ കൂടെ വന്ന് റിസോർട്ടുകൾ നിർമ്മിക്കണം. ഈ ടൂറിസം ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ ഈ മലകളുടെ മേളിലൊക്കെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ നമ്മളിപ്പം മുറിഞ്ഞപുഴ എത്തി. ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോകാനുള്ളൂ. മഴയൊക്കെ നല്ലപോലെ പെയ്യുമോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ മഴയൊക്കെ തൂളുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് കുറച്ച് മുന്നേ ചെന്ന് കഴിഞ്ഞാൽ വളഞ്ചാങ്കാനം വാട്ടർഫാൾസ് കാണാം കേട്ടോ. നമ്മുടെ മുന്നിൽ ഒരു കട്ടപ്പന വണ്ടി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കുറേ നേരമായി നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നു. നമ്മൾ അവരുടെ മുന്നിൽ കയറുന്നില്ല, അവർ നമ്മുടെ മുന്നേ പൊയ്ക്കൊണ്ടിരിക്കുവാണേ. ഇതാണ് ഞാൻ പറഞ്ഞത്, പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ക്യാപ്പിനാണ് ഈ റൂട്ടിലൊക്കെ ബസ് പോകുന്നത്. ഇതാണ് വളഞ്ചാങ്കാനം വാട്ടർഫാൾസ്, മഴക്കാലത്ത് ഏറ്റവും ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം. അങ്ങനെ നമ്മൾ kuttikkanam എത്തി. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.